രാജ്യത്ത് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്താൻ രക്തസാക്ഷി സ്മരണകൾ എന്നും ആവേശദായകമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഒഞ്ചിയത്ത് രക്തസാക്ഷി സ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മനുഷ്യ വിമോചന പോരാട്ടത്തിൽ രക്തസാക്ഷികളായവരുടെ സ്മരണകൾ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ടുതന്നെ ജനപക്ഷ നിലപാടുകൾ മാത്രമേ പാർട്ടിക്ക് സ്വീകരിക്കാൻ കഴിയുകയുള്ളൂ. പുതിയ കാലത്തിന്റെ രാഷ്ട്രീയ വെല്ലുവിളികൾ നേരിടാൻ ഇടതുപക്ഷ ഐക്യം ഊട്ടിയുറപ്പിക്കേണ്ടത് അനിവാര്യമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ആദ്യമായി കോഴിക്കോട്ടെത്തിയ അദ്ദേഹം ഒഞ്ചിയം രക്തസാക്ഷി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് ജില്ലയിലെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
നാമെല്ലാം ഭാഗമായ പാർട്ടി, മണ്ടോടിക്കണ്ണൻ്റെ പാർട്ടി, ജയിൽഭിത്തിയിൽ സ്വന്തം ജീവരക്തം കൊണ്ട് അരിവാൾ ചുറ്റിക വരച്ച ധീരതയുടെ പേരാണ് മണ്ടോടിക്കണ്ണനെന്ന്. അങ്ങനെയുള്ള എത്രയോ പേർ മരിക്കാത്തവരായി നമ്മുടെ എല്ലാം ഓർമ്മയിലുണ്ട്. അവരുടെ എല്ലാവരുടെയും പാർട്ടിയാണ് നമ്മുടെ പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവരുടെ എല്ലാവരുടെയും പേര് ഓർത്തുകൊണ്ട് പറയുകയാണ്, ജീവിക്കുന്നു ഞങ്ങളിലൂടെയെന്ന്. അവർ ജീവിക്കുന്നുണ്ട്. ഇന്നലെ മാത്രമല്ല, ഇന്നും ജീവിക്കുന്നു, നാളെയും അവർ ജീവിക്കും. ഈ പാർട്ടിയെപ്പറ്റി നമ്മളെപ്പോഴും പറയും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ പാർട്ടികളെയും പോലെ കേവലം മറ്റൊരു പാർട്ടിയല്ല എന്ന്. തീർച്ചയായിട്ടുമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേവലം മറ്റൊരു പാർട്ടിയല്ല. ഈ പാർട്ടി വ്യത്യസ്തമായൊരു പാർട്ടിയാണ്. ഈ പാർട്ടി നേരിടും നന്മയ്ക്കും വേണ്ടി പടവെട്ടേണ്ട പാർട്ടിയാണ്. ആ സമരത്തിൽ പ്രാണൻ കൊടുത്തവരുടെ പാർട്ടിയാണ്. അതെല്ലാം അറിയുമ്പോഴാണ് വേറിട്ട പാർട്ടിയാണ് എന്ന് പറയാനുള്ള നമ്മുടെ കർത്തവ്യത്തെപ്പറ്റി നാം ഓർത്തു പോകുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും വിളിച്ചു പറയുന്നു, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ ഈ പാർട്ടിക്ക് വലുതാണെന്ന്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെപ്പറ്റി നിരന്തരം നമ്മോട് പറഞ്ഞ നേതാക്കന്മാരെല്ലാം നമ്മൾ ഓർക്കുന്നു. ആ മൂല്യങ്ങൾ നാം നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ല എങ്കിൽ നമ്മുടെ പാർട്ടിയും മറ്റെല്ലാ പാർട്ടികളെയും പോലെ മറ്റൊരു പാർട്ടിയായി അധപ്പതിക്കും. അത് നാം സമ്മതിക്കില്ല. നാം നമ്മുടെ പാർട്ടിയുടെ മൂല്യങ്ങളെ, വേറിട്ട പാർട്ടി എന്ന ഉള്ളടക്കത്തെ ഉയർത്തിപ്പിടിക്കാനും സംരക്ഷിക്കാനും പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ്.
Sathyan Mokeri, T V Balan, K K Balan, T K Rajan, P Gavas, P Suresh Babu, R Sathyan, Ajay Avala തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. എൻ എം ബിജു അധ്യക്ഷത വഹിച്ചു. വി പി രാഘവൻ സ്വാഗതം പറഞ്ഞു. News bureau, media Vadakara.